അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകൾ വിഷമം പറഞ്ഞിട്ട് ഇതാണ് കടം വീടി കിട്ടാൻ ഉസ്താദ് എന്താ ചെയ്യുക? നമ്മൾ ഉസ്താദ് നല്ല സാധാരണ സാധാരണക്കാരനാണ് കേട്ടോ. അപ്പോൾ കടം വീടാൻ എന്താ ചെയ്യാന്ന് ഒരുപാട് ആളുകൾ ഫോൺ വിളിക്കാറുണ്ട്, വാട്സപ്പിലൊക്കെ ചോദിക്കാറുണ്ട്. ഒരുപാട് പ്രയാസത്തിലാണ്, കടം കൊണ്ട് വീർപ്പ് മുട്ടി നിൽക്കുകയാണ്. അങ്ങനെയുള്ള ആളുകൾ ഒന്നും വേണ്ട, സുബൈക്ക് തൊട്ട് മുമ്പ് എണീക്കുക. സുബൈക്ക് തൊട്ട് മുമ്പ് എണീറ്റതിന് ശേഷം രണ്ട് റക്അത്ത് നിസ്കരിക്കുക. ആ നിസ്കാരത്തിൻ്റെ പേരാണ് തഹജ്ജുദ് എന്ന് പറയുന്നത്. ആ തഹജ്ജുദ് നിസ്കരിക്കുന്ന സമയത്ത് ചെറിയൊരു മാറ്റം വരുത്തുക. സാധാരണ നമ്മൾ ഫാത്തിഹ ഓതും പോലെ ഫാത്തിഹ ഓതുക. ഫാത്തിഹയ്ക്ക് ശേഷം നമ്മൾ ആയത്തുൽ കുർസി മൂന്ന് തവണ ഓതുക. ആയത്തുൽ കുർസി എല്ലാവർക്കും അറിയാലോ, അത് മൂന്ന് തവണ ഓതുക. അതിനുശേഷം സൂറത്തുൽ കാഫിറൂന, സൂറത്തുൽ കാഫിറൂന എല്ലാവർക്കും അറിയാം, ചെറിയ സൂറത്താണ്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ള സൂറത്ത്, സൂറത്തുൽ കാഫിറൂന പതിനൊന്ന് പ്രാവശ്യം ഓതുക. സൂറത്തുൽ കാഫിറൂന പതിനൊന്ന് പ്രാവശ്യം ഓതിയതിനു ശേഷം സൂറത്തുൽ ഇഖ്ലാസ് പതിനൊന്ന് പ്രാവശ്യം, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് അത് പതിനൊന്ന് പ്രാവശ്യം അതും ഓതുക. അങ്ങനെ പിന്നെ നമ്മൾ റുക്കൂ സുജൂദ് സാധാരണ നിസ്കരിക്കുമ്പോൾ നിസ്കരിക്കുക. രണ്ടാമത്തെ റക്കാത്തിലും അതുപോലെ ആയത്തുൽ കുർസി ഫാത്തിഹയ്ക്ക് ശേഷം ആയത്തുൽ കുർസി മൂന്ന് തവണ ഓതുക. ഖുൽ യാ അയ്യുഹൽ കാഫിറൂന പതിനൊന്ന് പ്രാവശ്യം ഓതുക. സൂറത്തുൽ ഇഖ്ലാസും അതുപോലെ പതിനൊന്ന് പ്രാവശ്യം ഓതുക. സലാം വീട്ടുക. ഈ സലാം വീട്ടിയതിന് ശേഷം അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്നങ്ങ് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചുവന്ന നിറത്ത് കാണുന്നത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നാണ് പ്രസ് ചെയ്യുക. എന്നിട്ട് മാക്സിമം കൂട്ടുകാർക്കൊന്ന് അയച്ചു കൊടുക്കുക, മറക്കണ്ട ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്തതിന് ശേഷം സലാം വീട്ടുക. സലാം വീട്ടിയതിന് ശേഷം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് നൂറ് തവണ സലാം വീട്ടിയ ഉടനെ അതേ ഇരിപ്പാട് ഇരുന്നിട്ട് നൂറ് തവണ അങ്ങനെ അങ്ങോട്ട് പറയുക. എങ്ങനെ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്, ഇത്രേ ഉള്ളൂ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആലോചിക്കണ്ട. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് നൂറ് തവണ ചൊല്ലുക. എന്നിട്ട് പടച്ചോനെ ദുആ ചെയ്യുക. പടച്ചോന്റെ കടം വീട്ടിൽ തരണം, ഒരുപാട് പ്രയാസത്തിലാണ്, ഹലാലായ മാർഗത്തിലെ വീട്ടാണ് ഖൈറായ ഫത്തഹ് നൽകണം. എങ്ങനെ എങ്ങനെ നിങ്ങൾക്ക് അറിയണമെന്ന് നിങ്ങൾ അറിയുന്ന രൂപത്തിൽ നിങ്ങൾ ചെയ്യുക. പിന്നെ പലർക്കും സംശയം ഉണ്ടാവും, ഭർത്താവിന് ഒരുപാട് കടമുണ്ട് ഉസ്താദ്, എന്താ ചെയ്യുന്നു? ഭർത്താവിന് കടമുണ്ട്, ഭർത്താവിന് വീട്ടുണ്ട്, അപ്പോൾ ഭാര്യ ചെയ്താൽ മതിയോ എന്ന് ചോദിക്കും. മക്കൾക്ക് കടമുണ്ട്, ഉമ്മ ചൊല്ലിയാൽ മതിയോ എന്ന് ചോദിക്കും. അത് ചെയ്താൽ പോരാ, അവനാനുള്ളത് അവനാൻ തന്നെ ചെയ്യണം. ഭർത്താവിന് കടമുണ്ടെങ്കിൽ ഭർത്താവ് ഇതുപോലെ അങ്ങോട്ട് ചെയ്യുക. ഭാര്യ ചെയ്തോട്ടെ, കുഴപ്പമില്ല. മക്കൾക്ക് കടമുണ്ടോ ഉമ്മ ചെയ്തോട്ടെ. പക്ഷെ കടമുള്ള ആളുകൾ ആരാണ് അവരങ്ങോട്ട് ചെയ്യുക. അവർ മാറി നിൽക്കുകയും ചെയ്യുക, ബാക്കിയുള്ളവർ ചെയ്തിട്ട് കാര്യമില്ല. ആർക്കാണോ കടം കൊണ്ടുള്ളത് ആ കടമുള്ള ആൾ ഇങ്ങനെ ചെയ്യുക. ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കടങ്ങളൊക്കെ വീട്ടിൽ തരട്ടെ. മരിക്കുന്നതിന് മുമ്പ് എല്ലാ കടങ്ങളും വീട്ടി റാഹത്തുള്ള സന്തോഷകരമായ മരണമാക്കി തരുമാറാകട്ടെ. കടം കൊണ്ട് മരിച്ചു കഴിഞ്ഞാൽ നിമിത്തങ്ങൾ വരെ നിസ്കരിക്കാത്ത ചരിത്രങ്ങൾ നമുക്കറിയാം. ഇൻഷാ